ഇങ്ങനെ സ്ക്രീൻഷോട്ട് വേണം, അങ്ങനൊന്നും ഞാൻ ആരെ കൊണ്ട് അയപ്പിക്കാറില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇങ്ങനെ ആരുടെ വീഡിയോ കോൾ ചെയ്ത് ഇരുന്നിട്ടൊന്നുമില്ല. എനിക്ക് അതിന്റെ ആവശ്യം വന്നിട്ടില്ല. എനിക്കങ്ങനെ പോണമെന്ന് തോന്നിയിട്ടില്ല. പോണമെങ്കിൽ പണ്ടേ പോയായിരുന്നു.
ഒരു ഉളുപ്പുമില്ലാതെ, ഒരു ലജ്ജയുടെ അംശവുമില്ലാതെ മുസ്ലിം നാമധാരികളായ മെഹ്നുവും സഫയുമാണ് ഈ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഈ സോഷ്യൽ മീഡിയയിലോ ലോകത്ത് മുഴുവനും ടെലികാസ്റ്റ് ചെയ്ത് കാണുന്ന ഈ സോഷ്യൽ മീഡിയയിലാണ് പരിശുദ്ധ റമദാനെ പോലും അവഗണിച്ചും നിന്ദിച്ചും കൊണ്ട് എന്താ പറയുന്ന വാക്കുകൾ. ഒരു കുടുംബത്തിരുന്ന് കാണാൻ കഴിയുമോ, കേൾക്കാൻ കഴിയുമോ? പുതുതലമുറയ്ക്ക് എന്താണ് ഇവർ കൊടുക്കുന്ന സന്ദേശം? ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, അതിനേക്കാൾ ഉപരി ഞാൻ എനിക്ക് വിഷമം തോന്നുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ രണ്ട് കുഞ്ഞുങ്ങൾ നോക്കൂ, ആ സഫ എന്ന് പേരായ പെണ്ണിനുണ്ടായ ഒരു കുട്ടി, ആ കുട്ടിയുടെ കാര്യം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്തുമാത്രം അനാഥത്വത്തിലാണ് അത് വളരുന്നത്. അതിന് ഉമ്മയും ഉപ്പയും ഇല്ലാത്തൊരവസ്ഥ തന്നെയായി. ഇനി അതിന് ഇപ്പോൾ ഉമ്മയുടെ കൂടെയാണോ അതല്ല ആ വീട്ടിൽ ഉപേക്ഷിച്ചിട്ടാണോ പോയത്? ഏതോ ഒരുത്തൻ്റെ കൂടെ പോയി. അവൾ വീണ്ടും വീരവാദം മുഴക്കുന്നുണ്ട്, ഞാൻ ആരുടെ കൂടെ പോയിട്ടില്ല എന്ന്. ആലോചിച്ച് നോക്കൂ, പരിശുദ്ധ റമദാനിൻ്റെ ഈ മഹത്തായ ദിവസങ്ങൾ പോലും മുസ്ലിം നാമധാരിണിയായ ഒരു ഒരു മാത്രമല്ല പത്തിരുപത്തിരണ്ട് വയസ്സ് പ്രായമായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഈ പറയുന്നത്. ആലോചിച്ച് നോക്കൂ, തികഞ്ഞും അവളുടെ നഗ്നത മുഴുവൻ വെളിവാക്കിയിരിക്കുന്നു. ഹിജാബ്
കാണാം ഗയ്സ്, നോക്കൂ.
എൻ്റെ ഭാര്യ എനിക്ക് ആ, നമ്മുടെ ഇന്നെന്താ പ്രത്യേകത, വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് തന്നത് ഇന്ന്.
മെഹനാസ് മെഹനുവിന്റെ ഭാര്യ.
പൊളിച്ചിരിക്കുന്നു. നോക്കൂ, പർദ്ദ ഈ പറയുന്ന ജാമിതയുടെയും ആരിഫിൻ്റെയും നിർദ്ദേശം കേട്ട് പരിശുദ്ധ ദീനിൻ്റെ മുഖത്ത് കരിവാരി തേച്ച് സമുദായത്തെ ഒന്നടങ്കം അങ്ങേയറ്റം നിന്ദിക്കുന്ന പ്രവൃത്തിയാണ് ഈ പെണ്ണ് ചെയ്തത്. അതിനേക്കാൾ ഉപരി ഈ ചെറുക്കൻ നോക്കൂ, അവ അവളുടെ ഭർത്താവായി മെഹനു യാതൊരു ലജ്ജയുമില്ല. എൻ്റെ ഭാര്യ ഒളിച്ചോടിപ്പോയി ഗെയ്സ്, എന്താ പറയുക, അവൾ പറയുന്നു ഞാൻ മധുവിധു കഴിഞ്ഞിട്ടാണ് വരുന്നത് എന്ന് ഇൻ്റർവ്യൂ കൊടുക്കുന്നു.
ഇതാ ഹണിമൂണൊക്കെ കഴിഞ്ഞ് വന്നതാ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത എന്നെ
വല്ലാത്ത ഒരു ഗതികേട്. അതിന് ഞാൻ ആലോചിക്കുന്നത് ഈ രണ്ട് കുഞ്ഞുങ്ങളാണ്. ആ സഫയ്ക്ക് ഉണ്ടായിട്ടുള്ള ഒരു കുട്ടിയുണ്ട് ആദ്യം. ആ സഫയെയും ഇതുപോലെ ബുദ്ധിമു സഫയാവട്ടെ അവളും ഇതേമാതിരി. അത് പരിശുദ്ധ ഖുർആൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തോന്നിവാസിയായ തമ്മാടിയായ ഒരു പുരുഷന് തമ്മാടിയായ ഒരു സ്ത്രീ കിട്ടി. രണ്ട് അതുകൊണ്ട് എന്ത് സംഭവിച്ചു ആലോചിച്ച് നോക്കൂ. ഏറ്റവും സങ്കടകരമാണ് ആ കുട്ടിയുണ്ടല്ലോ. ഇനി ഈ സഫയുടെ കുട്ടി തന്നെ അനാഥത്വത്തിലാണ് വളരുന്നത്, വളർന്നു വരുന്നത്. സത്യത്തിൽ പ്രായമായിട്ടുള്ള ആ മാതാപിതാക്കളുടെ അടുക്കലാണ് ആ സഫയുടെ കുട്ടിയുള്ളത്. എന്താ അവരെ ആവട്ടെ വളരെ പ്രായമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർക്കിനി ഈ കുട്ടിയെ എത്രത്തോളം സംരക്ഷിച്ച് അതിൻ്റെ സംവിധാനം അനുസരിച്ച് നോക്കി, കാരണം ഉമ്മയില്ല ഉപ്പയില്ല, ഉമ്മ മരിച്ചു പോയി, ഉപ്പയാവട്ടെ ഉള്ളതുമില്ലാത്തതും സമമായിട്ടുള്ള ഒരു ഒരു ബാപ്പയാണല്ലോ ഈ മെഹനു. ഇനി ഇപ്പുറത്തോ രണ്ടാമത് സഫയിലൊരു പുതിയ കുട്ടിയുണ്ടായതാണ്. ആ കുട്ടിയുമായിട്ടായിരുന്നു അങ്ങനെ കഴിഞ്ഞുകൂടിയിരുന്നത്. ഇപ്പോൾ ആ കുട്ടിക്കും ഉമ്മയും ഉപ്പയും ഇല്ലാത്ത ഒരവസ്ഥ. ഏതോ കണ്ണി കണ്ടവൻ്റെ കൂടെ കഴിഞ്ഞു കൂടുന്നു. ആ കുട്ടിയുടെ ഭാവി ചെറിയ കുട്ടിയാണ്. കേവലം എന്തെല്ലാം അതാലോചിക്കുമ്പോഴാണ് എനിക്കൊക്കെ വലിയ വിഷമം തോന്നുന്നത്. ഇവരെ എന്തോ ആവട്ടെ, പക്ഷെ ആ കുഞ്ഞുങ്ങളുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങളെല്ലാവരും. എന്തുമാത്രം വേദനാജനകമാണ്. ഇനി എവിടെയാണ്, ഏതു തെരുവോരങ്ങളിലാണ് ആ കുഞ്ഞുങ്ങൾ എത്തിപ്പെടുക? ഏത് ക്രിമിനലുകളായിത്തീരുന്നു? ആൺകുട്ടികളാണെങ്കിൽ അതിൽ പെൺകുട്ടികളാണെങ്കിൽ അത് അതിൻ്റെ സാംസ്കാരിക എന്താ പറയുക ധാർമ്മിക ക്ഷയമേറ്റ് എവിടെയാണ് ഇനി അത് കഴിഞ്ഞുകൂടുക? എന്തായിരിക്കും? നമുക്കൊക്കെ അറിയാം, മാതാപിതാക്കൾ ഒന്നിച്ച് വളർന്നിട്ട് പോലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്ര സുരക്ഷിതത്വമോ സംവിധാനമോ ഒന്നും ലഭിക്കാത്ത ഒരു സാഹചര്യവും കാലമാണ് ഇന്ന്. അപ്പോഴാണ് ഉമ്മയുമില്ല ഉപ്പയുമില്ലാതെ ഈ കുട്ടികളെ അനാഥത്വത്തിലേക്ക് തള്ളി മാറുന്നു. അവർ പിന്നെ ഏതായാലും അവരുടെ ജീവിതം എന്താക്കി അവരെ സംബന്ധിച്ച് തോന്നിവാസി കുന്നാനഹൂദു മഹൽ ഖാഹിദീൻ എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ തോന്നിവാസികളായി ജീവിച്ചിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ നാളെ പരലോകത്ത് നരകാഗ്നിയിലേക്ക് പ്രവേശിക്കപ്പെടുമ്പോൾ മലക്കുകളോട് പറയുമെന്ന് അള്ളാഹു പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മാത്രമല്ല, മുസ്ലിം സമുദായത്തിൽ പിറന്ന ഒരു ചെറുക്കനാണ് ഈ മെഹനാസ്. ആലോചിച്ച് നോക്കണം. മതപഠനങ്ങൾ കിട്ടിയിട്ടുണ്ട്. നല്ല മതശാസനകളുള്ള വീട്ടിൽ തന്നെയാണ് മെഹനാസും വളർന്നു വന്നത്. പിന്നെ എന്നിട്ടെന്തേ ഈ മെഹനാസ് ഇത്രയേറെ ദുഷിച്ചവനായി മാറി? ഞാനിപ്പോൾ വെച്ച നിങ്ങൾ കണ്ടില്ലേ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇവൻ എന്താ ചെയ്യുന്നത്? അതിനനുസരിച്ച് തന്നെ പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വാക്കുണ്ട്, അസ്സാനിയത്തു വസാനി എന്ന് പറയുന്നിടത്ത് അസ്സാനി ലാ യൻകിഹുഹ ഇല്ലാ സാനിൻ ഔ മുശ്രിക്കും വഹുരിമ ദാലിക അലൽ മുഅ്മിനീൻ. അതാണ് അസ്സാനി ലാ യൻകിഹു ഇല്ലാ സാനിയത്തൻ ഔ മുശ്രിക്കത്തൻ വസാനിയത്തു ലാ യൻകിഹുഹ ഇല്ലാ സാനിൻ ഔ മുശ്രിക്കുൻ വഹുരിമ ദാലിക അലൽ മുഅ്മിനീൻ. അതായത് മതശാസനകളൊന്നും വിലവെക്കാതെ തികഞ്ഞ തോന്നിവാസികളായി ജീവിക്കാൻ ഉദ്ദേശിക്കുന്ന ഏതൊരു ആണായാലും പെണ്ണായാലും അവർക്ക് ഇഷ്ടപ്പെടുന്നത് യഥാർത്ഥത്തിൽ അവരെ പോലെ തന്നെയുള്ള ആളുകളെയാണ് എന്ന് പറഞ്ഞാൽ തോന്നിവാസികളായി നോക്കൂ, എങ്ങനെയൊക്കെയാണോ ജീവിതത്തിൽ പണമുണ്ടാക്കേണ്ടത് അല്ലെങ്കിൽ പ്രസിദ്ധരാവേണ്ടത്, അതിനുവേണ്ടി മതനിയമങ്ങൾക്കൊന്നും തന്നെ ഒരു പുല്ല് പോലെയുള്ള വില പോലും അവർ കൊടുക്കുകയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ മെഹനാസ്, ഈ മെഹനാസിൻ്റെ ആദ്യ ഭാര്യ സഫ എന്ന് പറയുന്ന പെൺകുട്ടി ആരായിരുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഇവൻ ഇതാ എന്നിട്ട് ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇതാ എൻ്റെ ഭാര്യ ഒളിച്ചോടിപ്പോയി ഗെയ്സ്, എൻ്റെ ഭാര്യ ഒളിച്ചോടിപ്പോയി ഗെയ്സ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം നിക്കാഹ് ചെയ്ത ഒരു ഭർത്താവ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നു, ലോകത്ത് വൈറലാക്കുന്നതിന് വേണ്ടി. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അപ്പുറത്ത് അതിനേക്കാൾ സങ്കടകരമാണ് തൻ്റെ ഭാര്യയായ സഫ, അവൾ ഒരു വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോയിൽ അവൾ പറയുന്നു, ഞാൻ ഒരുത്തൻ്റെ കൂടെ ചാടിപ്പോയി, കാരണം വിവരിക്കുന്നു. മാത്രമല്ല ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു.
ഇതാ ഹണിമൂണൊക്കെ കഴിഞ്ഞ് വന്നതാ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തത് എന്നെ
ആ, നമ്മുടെ ഇന്നെന്താ പ്രത്യേകത? വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് തന്നത് ഇന്ന്.
ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ പണ്ട് തന്നെ ഇൻ്റർവ്യൂവിൽ കേട്ടിട്ടുള്ളത് എന്താണ്? ശരിക്ക് എസ് എസ് എൽ സിയിൽ റാങ്ക് വാങ്ങുന്നവർ അല്ലേ, എഞ്ചിനീയറിങ്ങിൽ റാങ്ക് വാങ്ങുന്നവർ, അതുപോലെ അത്ഭുതങ്ങൾ ഓട്ടത്തിൽ ഒളിമ്പിക്സിലൊക്കെ ലോക ഒളിമ്പിക്സിൽ വിജയിയായി വരുന്ന ഇത്തരത്തിലുള്ള വലിയ വലിയ പ്രധാനികളുമായിട്ടാണ് അഭിമുഖം നടത്തുന്നത് എങ്കിൽ ഇത്തരത്തിലുള്ള ഏറ്റവും ചെറ്റത്തരം ചെയ്ത വൃത്തികെട്ട ഇവന്മാരുമായിട്ടാണ് ഇപ്പോഴത്തെ ആളുകളുടെ അഭിമുഖം. അതിനും ആളുകൾ കാഴ്ചക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്, വ്യൂവേഴ്സ് കൂടുന്നു. അതാണ് സങ്കടം. ആരും ഇവരോട് തടയാനും പറയാനുമില്ല. എന്നിട്ട് ആ പെൺകുട്ടി പറയുന്നു, സഫ, ഇവൻ പറയുന്ന വാക്കിനനുസരിച്ച് തന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഒരു തമ്മാടിക്ക് തമ്മാടി സ്ത്രീ, ഒരു മുശരിക്കിന് മുശരിക്കത്തായ സ്ത്രീ, നല്ലവർക്ക് ഇവരിൽ നിന്നൊക്കെ അകന്നു നിൽക്കണം. ഹുരിമ ദാലിക അലൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾ ഇവരിൽ നിന്നൊക്കെ മാറി നിൽക്കണം. എന്താലോചിച്ച് നോക്കൂ, ഈ ഒരു പത്തോ ഇരുപത്തിരണ്ടോ വയസ്സ് പ്രായമായ ഒരു പെൺകുട്ടിയാണ് നിർലജ്ജം ഒരു ആണില്ലാതെ കണ്ണിക്കണ്ട ആണുകളോടൊപ്പം ഇൻ്റർവ്യൂക്ക് അങ്ങാടികളിലും അരങ്ങത്തും അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സങ്കടകരമായ കാഴ്ച. ആ പെണ്ണ് പറയുന്ന വാക്ക്, ഞാനിതാ മധുവിധു കഴിഞ്ഞാണ് വരുന്നത്, ഇതാ എൻ്റെ ഭാര്യ ഒളിച്ചോടിപ്പോയി എന്ന് നിക്കാഹ് ചെയ്ത അവളുടെ ഭർത്താവ് ഒരു ഭാഗത്ത് പറഞ്ഞു, ഞാനിതാ മധുവിധു കഴിഞ്ഞ് മറ്റൊരുത്തൻ്റെ കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത് എന്ന് ഒട്ടും ലജ്ജയില്ലാതെ സമൂഹത്തിൻ്റെ മുമ്പിൽ പറയാൻ അത്രമാത്രം ധൈര്യപ്പെടുമാറ് ഈ പറയുന്ന പത്തിരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടി, അതോടൊപ്പം തന്നെ ഒരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സായ അവളുടെ ഭർത്താവായ മൈനുവും യാതൊരു ലജ്ജയും ദൈവഭയവും പരിശുദ്ധ റമദാനിനോടുള്ള ഒരു ഒരു ഭവ്യത പോലുമില്ല, ആരോടുമില്ല. ഇത് ആളുകൾ കാണുന്നല്ലോ, നമ്മളൊക്കെ സാധാരണ പറയും അല്ലേ? സങ്കടകരമാണ്. ഇവർക്കൊക്കെ മാതാപിതാക്കളില്ലേ? ഇവർക്ക് രക്ഷിതാക്കളില്ലേ? അവരോടാരും അരുതെന്ന് പറയാനില്ലേ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഞാൻ ഇത് വെറുതെ പറയുകയല്ല. ഒരു തെമ്മാടിത്തം ഇങ്ങനെ അരങ്ങേറുമ്പോൾ അരുതെന്ന് പറയാൻ ആരുമില്ലാത്ത ഒരു കാലമെന്ന് അള്ളാഹുവിൻ്റെ തിരുദൂതരായ മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. ഈ തരത്തിലുള്ള തോന്നിവാസങ്ങളൊക്കെ വിളയാടുമ്പോൾ അരുത് അരുത് എന്ന് പറയാൻ പോലും അവൻ്റെ ഉമ്മയുണ്ടോ, ഉപ്പയുണ്ടോ, ഏട്ടന്മാരുണ്ടോ, കുടുംബങ്ങളുണ്ടോ? ആരുമില്ല.
എന്ത് തോന്നിവാസവും ചെയ്ത് എങ്ങനെയും ജീവിക്കാൻ. അതുപോട്ടെ, ഈ പറയുന്ന സഫ എന്ന പെൺകുട്ടി വെറുതെ ആകാശലോകത്തുനിന്ന് ഉറ്റി വീണതല്ലല്ലോ. കണ്ണി കണ്ട പുരുഷന്മാരോടൊപ്പം അല്ലേ ആടിക്കളിച്ച് വൃത്തികെട്ട രീതിയിൽ രംഗത്ത് വന്ന് അഭിമുഖത്തിന് നിന്നു കൊടുക്കുന്ന ഇത് ഇവർക്കൊക്കെ കുടുംബങ്ങളില്ലേ? ആലോചിച്ച് നോക്കൂ. ആ കുടുംബങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തമില്ലേ? ആലോചിച്ച് നോക്കൂ. അല്ലാതെ നമ്മൾ സാധാരണ നമ്മുടെ ബന്ധപ്പെട്ട ഒരു മകൾ രോഗിയായാൽ അല്ലേ, അവളൊരു ബുദ്ധിമുട്ടിലായാൽ നമ്മളെല്ലാവരും ഓടിക്കൂടി അവളുടെ ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടി ശ്രമിക്കും അല്ലേ? പാവപ്പെട്ടവര് ഒരു വീടില്ലെങ്കിൽ ആ വീടിന് വേണ്ടി ശ്രമിക്കും എന്നതുപോലെ അല്ലേ, എല്ലാത്തിനും നമ്മുടെ കുടുംബങ്ങൾ ഒത്തുചേർന്ന് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കും. അത് മെഹനുവിൻ്റെതായാലും സഫയുടേതായാലും. പക്ഷേ ഈ സഫക്ക് ആരുമില്ലേ? ആരും തന്നെ ഇടപെടുന്നേയില്ല. അവൾക്ക് ആളുകൾ ഉണ്ടാവാമല്ലോ, അവരുടെ കുടുംബാംഗങ്ങൾ ആരും ഇടപെടുന്നില്ല. ഏ സഫ, നീ ചെയ്യുന്നത് മോശത്തരമാണ്, നീ ഇങ്ങനെ ചെയ്തുകൂടാ, ഇത് അള്ളാഹുവിൻ്റെ അടുക്കൽ ശിക്ഷാർഹമാണ്, ഭൂമിയിലേറെ നിന്ദ്യമാണ്, നീ ഇത് അരുത് ചെയ്യരുത് എന്ന് പറയാൻ അവരുടെ ബന്ധപ്പെട്ട ആളുകളൊന്നും തന്നെ രംഗത്ത് വരുന്നില്ല. ഇനി അവരൊക്കെ ഒന്നിച്ച് രംഗത്ത് വരുന്നത് ഒരേ ഒരു സമയത്തിനായിരിക്കും. ഇവള് മയ്യത്തായാൽ പിന്നെ ആരും വരാതിരിക്കില്ല, ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കും, എന്ത് വല്ലാത്ത ഒരു അവസ്ഥയായി, കണ്ടില്ലേ ഇവളുടെ സ്ഥിതി കണ്ടില്ലേ, ആരും വല്ലാത്തൊരവസ്ഥ, ആ എന്തായിരുന്നു സ്ഥിതി. പക്ഷേ ജീവിതകാലത്ത് ഇടപെട്ട് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി ഒരു സദാചാര ബോധത്തിലേക്ക് ഒരു സതുപദേശം നൽകി നല്ല ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാൻ ആരുമില്ലാത്ത അങ്ങേയറ്റം ദുഷിച്ചിരിക്കുന്ന ഒരു കാലമാണിന്ന് എന്ന കാര്യം യാതൊരു സംശയവുമില്ല. ആലോചിച്ച് നോക്കൂ, എത്രയെത്ര സംഘടനകളുണ്ട് മുസ്ലിങ്ങൾക്കിടയിൽ അല്ലേ? എത്രയെത്ര വയതുണ്ട് നടക്കുന്നുണ്ട്. ഇനി ഒന്നുമില്ലെങ്കിലും അവരുടെ കുടുംബങ്ങളുണ്ട്. അവർക്കെങ്കിലും ഇവളെ ഇത്തരത്തിൽ തോന്നിവാസിയായി വിട്ടുകൊടുക്കാൻ എങ്ങനെ കഴിയുന്നു എന്ന സങ്കടകരമായ ഒരവസ്ഥ പങ്കുവെച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.